എല്ലാവർക്കും Jerix Media സ്വാഗതം. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ ജൂൺ ഇരുപത് വെള്ളിയാഴ്ച. നാളെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കും നാളെ അവധിയായിരിക്കും. തൃശൂർ ജില്ലയിൽ നാളെ അതീവ ശ്രദ്ധ വേണമെന്ന് കളക്ടറുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ നാളെ തുറക്കുന്നത് കാരണമാണ് ഈയൊരു ജലനിരപ്പൊക്കെ ഉയരാനുള്ള സാധ്യതയുള്ളതിനാലാണ് ജാഗ്രത പാലിക്കാനുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇന്ന് പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ നാളെ ഒരു ജില്ലയിലും റെഡ് അലർട്ടും മറ്റു കാര്യങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അഥവാ പ്രഖ്യാപിക്കുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. മഴ ഒന്ന് ശമിച്ചുവെങ്കിലും ആലപ്പുഴ ജില്ലയിൽ ഇപ്പോഴും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് ഉള്ളതിനാൽ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂൺ ഇരുപത് അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റം ഉണ്ടാകുന്നതല്ല.